ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ my ലൈഫാണ് കേട്ടോ. കൂടെ തന്നെ 2 ദിവസത്തെ വ്ളോഗ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. മാക്സിമം നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ പതിവ് പോലെ രാവിലെ ഏകദേശം ഒരു 7 മണിക്കായിട്ടുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ എണീറ്റിട്ട് അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം മോൻക്ക് സ്കൂള് ഒരു 10 മണിയാകുമ്പോഴല്ലേ, അപ്പോഴേക്കൊക്കെ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ആയാൽ മതി. അങ്ങനെ ഇതാ ഞാൻ സാവധാനമാണ് കേട്ടോ ഇന്ന് പണികളൊക്കെ തീർക്കുന്നത്. അങ്ങനെ ഇതാ പുട്ടാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ തലേന്ന് തന്നെ തേങ്ങയൊക്കെ ചിരകി ഫ്രിഡ്ജിൽ സ്റ്റോറാക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ പുട്ടും പൊടിയൊക്കെ ഒന്ന് വെള്ളം പാർന്നിട്ട് ഒന്ന് റെഡിയാക്കിയെടുത്തു. പിന്നെ പുട്ടും കുറ്റിയിൽ ഇതാ തേങ്ങയും പുട്ടും പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചായ കാച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തൂക്കിൽ വെള്ളം വെച്ചിട്ട് പിന്നെ നമ്മൾ പുട്ടും കുറ്റിയിൽ പുട്ടൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഒരു കുറ്റി പുട്ട് നമ്മളൊന്ന് കുത്തിയെടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേത്തെ ദിവസം ഒന്ന് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വ്ളോഗും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. പിന്നെ ഇപ്പോൾ വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണ്. മാക്സിമം നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും വീഡിയോ ഷൂട്ട് ചെയ്യൽ ഇതുപോലെ എന്താ പറയുക, കുപ്പീൻ്റെ മുകളിലായിട്ട് ഓരോന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യാറുള്ളത്. ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ പുട്ടാണ് ചുട്ടെടുത്തത് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് വേഗം തന്നെ എളുപ്പത്തിൽ കഴിക്കാം കേട്ടോ. അങ്ങനെ ഇതാ ലാസ്റ്റ് കുറ്റി പുട്ടും കൂടി ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്കുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ ഒന്ന് സാവധാനം റെഡിയാക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ തൂക്കിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കി നമ്മൾ കിച്ചണൊന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കിയിട്ട് വേഗം മുറ്റത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുറ്റത്ത് അത്യാവശ്യം നല്ലപോലെ ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ വേഗം മുറ്റടിക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
അങ്ങനെ മുറ്റടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ മക്കളും ചെറിയും ഒക്കെ എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. യിഷു പിന്നെ രാവിലെ മദ്രസ പോണ ദിവസമൊന്നും ഞങ്ങൾക്ക് ഒരുമിച്ച് ഇരുന്ന് അങ്ങനെ ഫുഡ് കഴിക്കാൻ കിട്ടാറില്ല കേട്ടോ. ഇന്ന് പിന്നെ എല്ലാവരും വീട്ടിലുള്ള ദിവസമാണ്. അപ്പോൾ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഏകദേശം ഒരു 9:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇഷുവിനെ സ്കൂളിൽ പറഞ്ഞേക്കാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ അലക്കാനുള്ളതൊക്കെ അലക്കിയിട്ട് അവനെ കുളിപ്പിച്ച് പറഞ്ഞേക്കാണ് കേട്ടോ. മൊത്തത്തിൽ കുറച്ച് തോനെ തന്നെ അലക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കി നമ്മളെ തോരയിട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള ക്ലീനിങ്ങിലോട്ട് ഇറങ്ങുന്നത് കേട്ടോ. അവൻ ഉണ്ടാവുന്ന സമയത്ത് നമ്മളെ മോളെ അവൻ്റെ അടുത്താക്കിയിട്ടാണ് കേട്ടോ ഞാൻ വേഗം അലക്കാറുള്ളത്. അല്ലെങ്കിൽ പിന്നെ അവൾ ഉറങ്ങണം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പിന്നെ അവൻ്റെ അടുത്താക്കിയിട്ട് വേഗം അലക്കി വന്നു കേട്ടോ. അത് കഴിഞ്ഞേരം പിന്നെ വേഗം അകമൊക്കെ ഒന്ന് അടിച്ചുവാരലും ബാക്കിയുള്ള പരിപാടിയാണ് കേട്ടോ. ഈ മാസേ നിക്കാഹ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനും കൂടിയും പോകണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ ഉച്ചയ്ക്കുള്ള നമ്മൾ ലഞ്ചിനുള്ള ഐറ്റംസ് ഇതാട്ടോ. ഉപ്പേരിക്കായിട്ട് കേബേജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയൊരു കേബേജായിരുന്നു, അതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് നല്ല പോലെ കേക്ക് എടുത്തിട്ട് ഇതാ ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ സോയാബീന് ഒന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോഴേക്കും ഇതിലേക്കുള്ള ഇഞ്ചിയും കാന്താരിയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി വന്നപ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ നമ്മൾ ഉഴുന്ന് പരിപ്പുണ്ടല്ലോ അതും കൂടി ചേർത്തു. പിന്നെ കടുകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ആ ഒരു ചുവന്ന മുളക് ഉണ്ടല്ലോ അതൊന്ന് രണ്ടെണ്ണം എടുത്തിട്ട് കട്ട് ചെയ്തു കേട്ടോ. പിന്നെ നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളിയും കാന്താരിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതൊന്ന് റെഡി ആയപ്പം അതിലേക്ക് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കേബേജ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണയും സംഭവങ്ങളൊക്കെ ഈ ഒരു ഉപ്പേരിയിൽ മൊത്തത്തിലൊന്നായി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ഇപ്പോൾ പുറത്തേക്ക് ചിന്തുന്നുണ്ട്, പക്ഷേ ഇതൊന്ന് കുക്കായി വരുമ്പം ഈ ചട്ടിയിൽ പിന്നെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ അടച്ച് വെച്ചിട്ടൊന്ന് കുക്കാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അതിൻ്റെ ഇടയിൽ ഞാനിതാ വേറെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറുപയർ രാവിലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഇതാ ഒരു തക്കാളിയും ഒരു ചെറിയ മീഡിയം വലുപ്പമുള്ള സവാള എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കേക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തു കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളൊരു ഉരുളക്കിഴങ്ങും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇതിലേക്ക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് നമ്മൾ ചെറുപയർ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. എൻ്റെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മല്ലിപ്പൊടിയൊക്കെ ചേർത്തു കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമ്മൾ കുക്കറിലൊന്ന് കൂവിച്ചെടുക്കുകയാണ് കേട്ടോ. ചെറുപയർ കറി പെട്ടെന്ന് തന്നെ വെന്ത് വരും. പിന്നെ നമുക്കതൊന്ന് വറവിട്ടെടുത്താൽ മതി. അങ്ങനെ ഇതാ ഉപ്പേരി നന്നായിട്ട് വെന്ത് വന്നപ്പോൾ ഇതാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ വേറെ പാത്രത്തിലേക്ക് മാറ്റിയാൽ വേഗം ചട്ടി ഒന്ന് ക്ലീനാക്കി എടുക്കാം. പിന്നെ രാവിലത്തെ പുട്ടും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നന്നായിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സോയാബീന് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രൈ ആക്കുന്ന ഇടയിൽ എല്ലാവരും കഴിക്കുന്നുണ്ടായിരുന്നേ, അതുകൊണ്ട് പിന്നെ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഫുഡൊക്കെ അവിടെ റെഡിയാക്കിയിട്ട് പിന്നെ ഞാൻ കുറച്ച് നമ്മളെ നിലക്കടല ഉണ്ടായിരുന്നു കേട്ടോ, അത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അവരൊക്കെ ഒന്ന് പള്ളിയിൽ നിന്ന് വരട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ പള്ളിയിൽ നിന്ന് വന്നതിന് ശേഷം നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. ഇന്ന് പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് ബീഫും അതുപോലെ ഇറച്ചിയും ചിക്കനും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ആക്കിയ. പിന്നെ ഞാനിത് പിറ്റേ ദിവസം രാവിലെ പോവാണ് കേട്ടോ. അപ്പോൾ അമ്മോൻ്റെ മോന് നിക്കാഹുണ്ട്. അപ്പോൾ അതിനേക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അങ്ങനെ ഇതാ ഞാനും മോളും കൂടി പോവുകയാണ്. ഇഷുവിന് പിന്നെ മദ്രസയിൽ നിന്ന് നമ്മൾ കൂട്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ചെറിയ കടയ്ക്ക് പോകുന്ന സമയത്ത് ഞങ്ങളെ അവിടെ വീട്ടിലിറക്കി വിടും കേട്ടോ. അപ്പോൾ പിന്നെ മക്കളെ ഉമ്മാൻ്റെ അടുത്താക്കിയിട്ടാണ് പിന്നെ ഞാൻ അങ്ങോട്ട് ടൗണിലേക്ക് പോകുന്നത് കേട്ടോ. നമ്മൾ സാധനം എടുക്കുന്നത് SM സ്ട്രീറ്റിൽ നിന്നാണ് കേട്ടോ. അവിടെ കുറച്ച് പർച്ചേസിങ് ഉണ്ട്, ഈ ഹാമ്പറിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ കസിനെ കാത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പഠിച്ച പണ്ടത്തെ സ്കൂളുണ്ടല്ലോ അവിടെ പോയിട്ടോ. ഇതായിരുന്നു കേട്ടോ പണ്ടത്തെ ഞങ്ങളെ സ്കൂള്. അപ്പോൾ പോകുമ്പോൾ കുറേ ഓർമ്മകളാണ്. അതൊക്കെ കഴിഞ്ഞിതാ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പുതിയ സ്റ്റാൻഡിലെത്തിയപ്പോൾ പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കേണ്ട ടൈമായി. അങ്ങനെ അവിടെ ഒരു ഹോട്ടലിൽ കയറിയെന്നായിരുന്നു കേട്ടോ. അടിപൊളി ഫുഡാണ് കേട്ടോ. നമ്മൾ സാധാ ചോറ് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മീൻ കറിയും സാമ്പാറും ഉണ്ട്, പിന്നെ അതിലേക്കുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അതിന് കൂടെ നമ്മൾ ബീഫിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ബീഫ് ഫ്രൈ വറ്റിയെടുത്തത്, ബീഫ് വരട്ടിയത്, അതും കൂടി ഒരു പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു റാഹത്താണ് കേട്ടോ. എന്തായാലും നമ്മൾ ഇവിടെ എത്തിയപ്പോൾ 1 മണി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ പോകുന്നത് വലിയങ്ങാടിക്കാണ് കേട്ടോ. അവിടെ പോയിട്ട് ഹാമ്പറിൻ്റെ കാര്യങ്ങളും ഒക്കെ ഒന്ന് റെഡിയാക്കണം കേട്ടോ. പിന്നെ ഇതിപ്പം നമ്മൾ അവിടെ എത്തിയപ്പം ജസ്റ്റ് നോക്കുകയാണ്. അതായത് ചിലപ്പോൾ റേറ്റ് കൂടുതലായിരിക്കും, റേറ്റ് കുറഞ്ഞത് ചിലപ്പോൾ നമുക്ക് ഇഷ്ടമാവില്ല കേട്ടോ. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ SM street പോയിട്ട് നമ്മുടെ മിഠായിൻ്റെ ഐറ്റംസൊക്കെ ഉള്ള സ്ഥലത്ത് വീണ്ടും ഹാമർ ഒന്ന് ചെക്ക് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ട്രോളിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നേ.
പിന്നെ കുറേയൊക്കെ ബാർഗെയിൻ ചെയ്തിട്ട് നമുക്ക് ട്രോളിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നല്ല മോഡലിൽ നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ വാച്ചിൻ്റെ. അപ്പോൾ ഇത് SM സ്ട്രീറ്റിൻ്റെ അവിടെ ആ റോഡിൻ്റെ അവിടെ ഉണ്ടാകുന്ന ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞാൻ മോനിക്കൊരു വാച്ചും വാങ്ങിയിട്ട് പിന്നെ ഇതാ കുറച്ച് ചെരുപ്പ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഫിക്സ് ആക്കി കേട്ടോ. പിന്നെ ബാക്കിയുള്ള നമുക്ക് ഡ്രസ് കോഡാണ്, അതിലേക്കുള്ള ഷോളും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഷാളും കാര്യങ്ങളൊക്കെ ഒന്ന് സെലക്ട് ചെയ്തു. പിന്നെ ഡ്രസ്സ് കണ്ടാൽ പിന്നെ നമുക്ക് മൊത്തത്തിലൊന്ന് നോക്കലാണല്ലോ പരിപാടി. പിന്നെ ഞങ്ങൾ കഷ്കയിൽ കയറിയിട്ടാണ് കേട്ടോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ വീണ്ടും നമ്മൾ ഹാമ്പറിൻ്റെ കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. ഇവിടെ നിന്നാണ് പിന്നെ നമ്മൾ ശരിക്കും എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ കസിൻസിൻ്റെ കൂടെ പുറത്ത് പോകാമെന്ന് പറയുന്നത് അതൊരു വേറെ വൈബ് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഏറ്റവും കൂടുതൽ പുറത്ത് പോകാറുള്ളത് ഞങ്ങളൊരു 3 ടീമുണ്ട് കേട്ടോ. സോറി കേട്ടോ, 3 ടീമല്ല, 3 ആളടങ്ങുന്ന ഒരു ടീം കേട്ടോ. ഞങ്ങൾ എല്ലാം ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എടുക്കേണ്ട സാധനങ്ങളും ഒക്കെ എടുത്തു. തലേന്ന് തന്നെ നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ എന്തൊക്കെ എടുക്കണം എന്നൊക്കെ ഉള്ളത്. പിന്നെ കുറേ ഷോപ്പ് ചെയ്തപ്പോഴേക്കും വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു പൈനാപ്പിൾ ലൈം കുടിച്ചു. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ഷവർമയും കൂടിയും കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ബൊക്കക്കുള്ള ഫ്ലവറും അതുപോലെ വേറെ ഐറ്റംസും ഒക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പിന്നെ വീട്ടിലേക്ക് പോകുന്നേ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളിൽ കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.